ഇരുയോഗങ്ങളുടെയും മികവുറ്റ വേദാലാപനത്തോടെ കടവല്ലൂർ അന്യോന്യത്തിന് സമാപനമായി. വൈകിട്ട് നാലിന് നടത്തുന്ന സമാപന സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
മുമ്പിലിരിക്കൽ നടത്തിയ തിരുനാവായ യോഗത്തിലെ താരങ്ങാട് നാരായണൻ നമ്പൂതിരി എട്ടാം അഷ്ടകം ആറാം അധ്യായം പത്താം വർഗത്തിലെ മനീഷിണപ്ര എന്ന് തുടങ്ങി പത്ത് ഋക്കുകൾ ഭംഗിയായി ചൊല്ലി. കോതമംഗലം വാസുദേവൻ നമ്പൂതിരി, നാരായണമംഗലത്ത് പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ കൈമുദ്ര കാട്ടി സഹായിച്ചു. രണ്ടാം വാരമിരുന്ന തൃശൂർ യോഗത്തിലെ മുണ്ടയ്ക്കൽ സുനിൽ നമ്പൂതിരി എട്ടാം അഷ്ടകം മൂന്നാം അധ്യായം ഇരുപതാം വർഗത്തിലെ സത്യനോത്ഥപിത എന്ന് തുടങ്ങി പത്ത് ഋക്കുകൾ ഭംഗിയായി ചൊല്ലി. ഒറവങ്കര ദാമോദരൻ നമ്പൂതിരി, മുല്ലമംഗലം നാരായണൻ നമ്പൂതിരി എന്നിവർ കൈമുദ്ര കാട്ടി സഹായിച്ചു. തിരുനാവായ യോഗത്തിലെ തെക്കിനിയേടത്ത് കൃഷ്ണൻ നമ്പൂതിരി, നാരായണമംഗലത്ത് അഗ്നിശർമ്മൻ നമ്പൂതിരി എന്നിവർ ജഡപ്രയോഗിച്ചു. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. രാത്രി ഒൻപതിന് കോട്ടയ്ക്കൽ പി എസ് വി നാട്യസംഘം അവതരിപ്പിക്കുന്ന ലവണാസുരവധം കഥകളിയും അരങ്ങേറും.